Hello friends, welcome back to my channel. ഇന്ന് നമുക്കേ നല്ല ടേസ്റ്റി ആയിട്ട് ആവിയിൽ വേവിച്ചൊരു പലഹാരത്തിൻ്റെ റെസിപ്പി കണ്ടു നോക്കാം കേട്ടോ. ആവിയിൽ വേവിച്ച പലഹാരം ഒരുവിധം എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഇതെങ്ങനെ റെഡിയാക്കാം എന്നൊന്ന് കണ്ടു നോക്കാം. ഇതിനു വേണ്ടിയിട്ട് ഞാനിവിടെ പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു രണ്ട് സ്പൂൺ നെയ്യാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് കട്ട് ചെയ്തിട്ടുള്ള കാഷ്യൂസും കുറച്ച് കിസ്മിസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുകയാണ്. ആ കാഷ്യൂസും കിസ്മിസും ഒന്ന് നന്നായിട്ട് വറവായിട്ട് വരുമ്പോഴേക്കും ഇതിലേക്ക് കുറച്ച് പഴം കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ ഒരു മീഡിയം സൈസിലുള്ള രണ്ട് നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. നല്ലോണം പഴുത്തിട്ടുള്ള പഴമാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും കേട്ടോ. ഇതിപ്പോൾ ഞാനിട്ട് കൊടുത്തിട്ടുള്ള പഴം അത്രക്കങ്ങോട്ട് പഴ പഴുത്തിട്ടില്ല. എന്നാലും എങ്ങനെ ആയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ കുറച്ചുകൂടെ പഴുത്തിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി നന്നായിരിക്കും. അപ്പോൾ ആ പഴമൊക്കെ നന്നായിട്ട് നെയ്യിലൊന്ന് വാട്ടിയെടുത്തതിന് ശേഷം അര കപ്പ് തേങ്ങ ചിരവിയതും അര സ്പൂൺ ഏലക്ക പൊടിച്ചത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇതിപ്പോൾ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് മാറ്റി വെക്കുക. പിന്നെ ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നാല് പീസ് ശർക്കര മെൽറ്റ് ചെയ്തിട്ട് അരിച്ച് വെച്ചതാണ്. അപ്പോൾ അതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത് കേട്ടോ. അതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ആ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ഉപ്പ് കൂടി ഇതിൻ്റെ കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു പഴത്തിൻ്റെ മിക്സില്ലേ, അത് ഞാനിവിടെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു മാവ് കൂടി ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇതിപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു തിക്നെസ്സിൽ മതി. അതൊന്ന് റെഡിയാക്കി എടുക്കുക. ഇനി അതൊന്ന് മാറ്റി വെക്കുക. പിന്നെ ഞാനിവിടെ ഇതുപോലൊരു കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ പ്ലേറ്റ് ഉണ്ടെങ്കിൽ അതായാലും മതി കേട്ടോ. എന്നിട്ട് അതിൽ ഒരു പീസ് വാഴയില കട്ട് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്, അടിയിലൊന്നും പിടിക്കാതിരിക്കാനാണ്. എന്നിട്ട് അതിൽ കുറച്ച് നെയ്യ് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ബാറ്റർ മുഴുവനായിട്ടും ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് മുഴുവനായും അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു പഴത്തിൻ്റെ മിക്സില്ലേ, അതിൽ നിന്ന് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിൻ്റെ ടോപ്പിലായിട്ടൊന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത് ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് മുഴുവനായിട്ടും ഇതിൻ്റെ ടോപ്പിലായിട്ടൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം എന്തെങ്കിലും വെച്ചിട്ട് ഒന്നുകൂടെ നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഇതുപോലെ ഒരു സ്പാച്ചുല വെച്ചിട്ടോ അല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ടോ ഒക്കെ നന്നായിട്ട് ഒന്നുകൂടി പ്രസ് ചെയ്ത് കൊടുക്കുക. പഴത്തിൻ്റെ പീസൊക്കെ അതിൽ നന്നായിട്ടൊന്ന് പ്രസ്സായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്.
അതിനുശേഷം ഞാനിവിടെ ഒരു അപ്പച്ചെമ്പ് എടുത്തിട്ടുണ്ട്. അതിൽ വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് ഈ ഒരു കേക്ക് ടിൻ അതിലേക്ക് വെച്ചിട്ട് അടച്ച് വെച്ചിട്ടൊരു ഇരുപത്തഞ്ച് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും നന്നായിട്ട് തന്നെ കുക്കായി കിട്ടും. എന്നിട്ട് ഇത് നല്ലോണം ചൂടാറിയതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം മാത്രം എടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. എണ്ണയിലൊന്നും പൊരിച്ചെടുക്കാതെ ആവിയിൽ വേവിച്ചെടുത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും.